നമ്മുടെ നടുവിലപ്പറമ്പൻ ഡോക്ക് പണിത നമ്മുടെ വിമലിയേട്ടൻ നമ്മുടെ ഒപ്പം ഉണ്ട്. നമ്മുടെ വിമലിയേട്ടൻ ആണ് നമ്മുടെ നടുവിലപ്പറമ്പൻ ഡോക്ക് വരുന്നത്. അപ്പം നമ്മുടെ ഡോക്കിനെ പറ്റി, നടുവിലപ്പറമ്പൻ ഡോക്കിനെ പറ്റി രണ്ട് വാക്കാണ് വിമലിയേട്ടൻ പറയുന്നത്. ആ
നമസ്കാരം Fighting Rowers. ഞാൻ മാത്രമല്ല ഇത് ചെയ്തിരിക്കുന്നത്, ഞങ്ങൾ രണ്ടുപേരാണ് പാർട്ട്നേഴ്സ്. ഒരാൾ പ്രകാശ് ചേട്ടൻ, പ്രകാശ് ചേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് പ്രകാശ് ചേട്ടൻ്റെ നേതൃത്വത്തിൽ ജിഫിച്ചേട്ടൻ്റെയാണ് ഇതിൻ്റെ ഫുള്ള് ഐഡിയ. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ പണി ചെയ്തു. എല്ലാവർക്കും ഇവിടെ വന്ന് കണ്ടവർക്കൊക്കെ വളരെ നല്ല അഭിപ്രായമാണ്. അപ്പോൾ വള്ളം നമുക്ക് പോളിഷ് ചെയ്യാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പണി ചെയ്യണമെങ്കിലുമൊക്കെ വളരെ നല്ല ഒരു നല്ല വൃത്തിക്ക് നല്ല ഹൈറ്റിൽ, അല്ലെങ്കിൽ നമ്മൾ പോളിഷ് ചെയ്യുമ്പോഴൊക്കെ കുനിഞ്ഞ് കിടന്ന് കിടന്നുമൊക്കെ ചെയ്യണം. ഇത് വളരെ വൃത്തിയായിട്ട് വള്ളത്തിൻ്റെ ഏറ്റവും മർമ്മപ്രധാനമായ സ്ഥാനത്ത് തന്നെ നമുക്ക് പോളിഷൊക്കെ എത്തി വളരെ നല്ല രീതിയിൽ തന്നെ ആ വർക്കുകൾ ചെയ്യാൻ നമുക്ക് സാധിക്കും. പിന്നെ ഇതിനകത്ത് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, ഇതൊരു പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് മേളിലായി ഈ ഡോക്കിൻ്റെ നിർമ്മാണം തന്നെ. ഇതിൻ്റെ റൂഫല്ല, പിന്നെ ഷട്ടർ വർക്കിന് അഡീഷണൽ പേയ്മെൻ്റായി, അതിൻ്റെ എമൗണ്ട് എനിക്കറിയില്ല. അപ്പം ഇതിൻ്റെ ഡോക്കിന് തന്നെ ഏകദേശം പന്ത്രണ്ട് ലക്ഷം രൂപയോളമായി. പിന്നെ നമ്മൾ വെള്ളത്തിൻ്റെത് ഷട്ടർ സംവിധാനമാണ്. അത് നമ്മൾ ഹൈഡ്രോ ഇത് ചെയിൻ ബ്ലോക്കിലാണ് അതിൻ്റെ സിസ്റ്റം.
വിമലിയേട്ടാ, അതിൻ്റെ ഈ വെള്ളത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം. വാട്ടർ ലെവലിൽ എത്ര പൊങ്ങണം, അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന്.
ഇതിപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ മൂന്ന് ലെവലിൽ നമുക്ക് വള്ളം പൊക്കി വെക്കാം. ഒന്ന് ഇതിൻ്റെ ഈ ഹള്ളിനുള്ളിൽ തന്നെ വെള്ളം ഇരിക്കും.
ആ
അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യാനുസരണം ഒരു എട്ടടി ഹൈറ്റിൽ വരെ നമുക്ക് ഈ വള്ളം പൊക്കി വെക്കാം.
പൊക്കാൻ പറ്റും. ഇപ്പം ഒരാളുടെ സം ഹെൽപ്പില്ലാതെ തന്നെ നമുക്ക് ഈ വള്ളം ഇതിൽ നിന്ന് തന്നെ ഇറക്കാൻ പറ്റും.
ഒരാളുടെ ഹെൽപ്പ് എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വള്ളം ഒന്ന് തള്ളിവിടാനായിട്ട് ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ശക്കലം കൂടെ വീതി നമുക്ക്, അപ്പോൾ സ്ഥലപരിമിതി ഉള്ളതുകൊണ്ട് വീതി നമുക്ക് ഇച്ചിരി കുറവാണ്. അപ്പോൾ അത് വള്ളം എങ്ങും മുട്ടാതെ ഒന്ന് സമയം ഒരു മൂന്നാല് പേര് അപ്പുറം ഇപ്പുറം നിൽക്കാൻ നിൽക്കണം.
നിന്നാൽ മതി,
പിന്നെ വള്ളം ഇത് ഇത് മോട്ടർ വർക്ക് ചെയ്ത് വെള്ളം കയറ്റാനായിട്ടുള്ള ഒരു ഹെൽപ്പ്. എന്നാലും ഒരു ഒരു ആറേഴ് പേര് പത്ത് പേര് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഈ വള്ളം ഇറക്കാം.
വള്ളം ഇറക്കാൻ പറ്റും,
ഇപ്പം എപ്പോഴും പത്ത് പേര് വേണമെന്നില്ല, ഇപ്പം അഞ്ച് പേരുണ്ടെങ്കിലും ഇറക്കാം. വേറെ ഇപ്പം വള്ളം കയറി വരുന്നതിൻ്റെ വെള്ളം കയറ്റാനായിട്ട് ഒരു ഒന്നൊന്നര മണിക്കൂർ നമുക്ക് എടുക്കും, ആ ഒരു താമസമുള്ളൂ.
എടുക്കും. ഇപ്പം നമ്മുടെ നിരണം വള്ളത്തിൻ്റെ കഴിഞ്ഞ ദിവസം നമ്മൾ പോയപ്പം അതിൻ്റെ ഇത് തന്നെ ചെയിൻ ബ്ലോക്ക് വെച്ച് തന്നെ പൊക്കിയിട്ട് ഡോറ് മാറ്റി വെക്കുമായിരുന്നു ചെയ്തിട്ടുള്ളത്. അതിനപ്പം നല്ല താമസമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ അങ്ങനെ തന്നെയാണോ?
ഇത് നമുക്ക് ഡോറ് പൊക്കാം, ചെയിൻ ബ്ലോക്കിൽ തന്നെ പൊക്കുന്നത്. അങ്ങനെ അതിന് താമസമൊന്നുമില്ല, വെള്ളം കയറാനുള്ള ഒരു താമസമേ ഉള്ളൂ, അല്ല വേറെ പ്രശ്നമൊന്നുമില്ല.
അത്രേ ഉള്ളൂ.